വാർത്തയിലേക്ക്. നാലാമത് ലോകകേരള സഭാ സമ്മേളനം ഇന്ന് സമാപിക്കും. മേഖലാ യോഗങ്ങളുടെ റിപ്പോർട്ടിങ്ങും വിഷയാടിസ്ഥാനത്തിലുള്ള സമിതികളുടെ റിപ്പോർട്ടിങ്ങും സമാപന ദിവസമായി ഇന്ന് നടക്കും. ലോകകേരള സഭയിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രമേയം പാസാക്കി. വിവരങ്ങളുമായി ആദിൻ പാലോട്. അതിൽ വിശദാംശങ്ങൾ.
നാലാം ലോക കേരള സഭയിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രമേയം പാസാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. പലസ്തീനിലെ കൂട്ടക്കുരുതിയിൽ നിന്ന് israel പിന്മാറണം എന്ന് ആവശ്യപ്പെടുന്ന പ്രമേയമാണ് പാസാക്കിയിരിക്കുന്നത്. പാലസ്തീൻ എംബസി കൈമാറിയ ഒരു കഫിയയുണ്ടായിരുന്നു. സാധാരണ പലസ്തീൻ ജനത ഉപയോഗിക്കുന്ന കഫിയ, അത് പ്രമേയ അവതാരകൻ ഓസ്ട്രേലിയയിൽ നിന്നുള്ള അംഗം റജിൽ പൂക്കുത്താണ് പ്രമേയം അവതരിപ്പിച്ചത്. ഈ പ്രമേയ അവതരണത്തിന് ശേഷം അത് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. പാലസ്തീൻ്റെ പതാക സ്പീക്കർ AN ഷംസീറിനും നൽകി ആ പ്രമേയം അവതരിപ്പിച്ചു. ഇതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള 10 പ്രമേയങ്ങളാണ് ലോക കേരള സഭയിൽ ഇന്ന് അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ റിപ്പോർട്ടുകളുടെ പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മേഖലാ തരത്തിലുള്ള ചർച്ചകളുടെയൊക്കെ റിപ്പോർട്ടിംഗാണ് പ്രധാനമായും ഉണ്ടായത്. ഒപ്പം അതിഥികളുടെ പ്രസംഗങ്ങളുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം 3 മണിക്കാണ് സമാപന സമ്മേളനം നടക്കുക. മുഖ്യമന്ത്രിയായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. നികേഷ്.
അതിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.